MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. അഞ്ചാം ഭാവമായ കുംഭത്തിൽ രാഹുവും, ആറാം ഭാവമായ മീനത്തിൽ ശനിയും, ഒൻപതാം ഭാവമായ മിഥുനത്തിൽ ശുക്രനും ഗുരുവും, പത്താം ഭാവമായ കർക്കടകത്തിൽ സൂര്യനും ബുധനും, പതിനൊന്നാം ഭാവമായ ചിങ്ങത്തിൽ കേതുവും, പന്ത്രണ്ടാം ഭാവമായ കന്നിയിൽ ചൊവ്വായുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് ഇനി ഇനി പറയുന്നത്. സൂര്യൻ ഓഗസ്റ്റ് പതിനേഴാം തീയതി കർക്കടകത്തിൽ നിന്നും തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ ശുക്രൻ ഇരുപത്തൊന്നാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ മുപ്പതാം തീയതി ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് ശുക്രനും ഗുരുവും നിൽക്കുന്നുണ്ട്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളെല്ലാം തന്നെ വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതുമായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതാണ്. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും.
സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവമാണല്ലോ കരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പത്താം ഭാവത്തിൽ ബുധനും സൂര്യനും ചേർന്ന് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നുണ്ട്. ബുധൻ മുപ്പതാം തീയതി വരെ പത്തിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. കരിയറിൽ ഈ മാസം നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ ഓഫീസിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. സഹപ്രവർത്തകരുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോബ് ചേഞ്ച് ചെയ്യുവാൻ ഇത് നല്ല സമയമായിരിക്കും. കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം സമയം സാമാന്യമായിരിക്കും. ഇൻകം ആവറേജ് ആയിരിക്കും. പക്ഷേ ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ വരവും ചിലവും തമ്മിൽ ബാലൻസിങ് ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ധനസ്ഥാനാധിപൻ ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുന്നത് പൈസ സേവ് ചെയ്യാൻ വിഷമം വരുത്തുന്നതായിരിക്കും. ഈ മാസം നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കുവാൻ പാടില്ല. അതുപോലെ നിങ്ങളുടെ ബിസിനസ് രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുന്നത് ഉചിതമായിരിക്കത്തില്ല. ചിലരത് മിസ്യൂസ് ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. ദമ്പതികൾ ഈ സമയത്ത് നല്ല മാച്യൂരിറ്റിയോടെ വേണം തമ്മിൽ പെരുമാറുവാൻ. ചിലപ്പോൾ ചെറിയ ചെറിയ കാരണവശാൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ കുറച്ചൊക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുള്ളതിനാൽ അതിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ശനി ഈ സമയത്ത് തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് നിൽക്കുന്നത്. കൂടാതെ ശനിയുടെ അംശബലവും വർദ്ധിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. പക്ഷേ രാഹു അഞ്ചിൽ നിൽക്കുന്നത് നിങ്ങളിലൊരു അലസത വരാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി അഞ്ചിൽ പതിക്കുന്നത് കാരണം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്.
ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം സാമാന്യമായിരിക്കും. സംസാരത്തിലും പെരുമാറ്റത്തിലും കുറച്ച് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് പുതിയ പ്രേമബന്ധങ്ങളും മറ്റും ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി പത്താം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ശുക്രൻ്റെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. കൂടാതെ നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.